പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. എന്തൊക്കെ വിശേഷം കുട്ടികളെ? സുഖമല്ലേ എല്ലാവർക്കും? ഓക്കെ. അപ്പോൾ നമ്മൾ ജി കെയിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ്സൊക്കെ കണക്ട് ചെയ്ത് നന്നായിട്ട് മനസ്സിലാക്കുവാനും പഠിക്കുവാനൊക്കെ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പോകാം, ഇന്ന് രണ്ടുപേരെ കുറിച്ച് നമുക്ക് പഠിക്കാം. നമ്മൾ പഠിക്കുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ചാണ് കേട്ടോ. ബ്രഹ്മാനന്ദ ശിവയോഗിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആ പേരിൽ നിന്ന് കണക്ട് ചെയ്യാം. ബ്രഹ്മാനന്ദ എന്ന് പറയുമ്പോൾ ആനന്ദ കണ്ടോ, ആനന്ദ കണ്ടില്ലേ, ആനന്ദ കിട്ടിയില്ലേ, ബ്രഹ്മ ആനന്ദ, ബ്രഹ്മാനന്ദ അങ്ങനെയാണ് ആകുന്നത്. അപ്പോൾ ആനന്ദ മഹാസഭ. ഓക്കെ, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആനന്ദ മഹാസഭയുടെ ഫൗണ്ടർ. അപ്പൊ ആനന്ദ മഹാസഭയുടെ ഫൗണ്ടർ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ വർഷം കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് കേട്ടോ. അപ്പൊ പതിനെട്ട് വയസ്സ് ആകുമ്പോൾ ഒരു പ്രത്യേക ആനന്ദമാണ് അല്ലേ കുട്ടികൾക്ക്. എന്താണ്, അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കിട്ടും, ലൈസൻസ് എടുക്കാൻ പറ്റും, അങ്ങനെ കുറേ കാര്യം. അപ്പോൾ അവർക്ക് മനസ്സിൽ ഭയങ്കര ആനന്ദമായിരിക്കും പതിനെട്ട് വയസ്സാകുമ്പോൾ. അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തേ, പതിനെട്ട് വയസ്സാകുമ്പോൾ ഭയങ്കര ആനന്ദമുണ്ടാകും എന്ന് കണക്ട് ചെയ്താൽ ആ ഒരു വർഷവും നമുക്ക് കിട്ടും. അപ്പോൾ ഫൗണ്ടർ ഓഫ് ആനന്ദ മഹാസഭ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ടതും മുൻപ് ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഒരു പോയിന്റാണ്, മനസ്സിലാക്കി വെക്കുക കേട്ടോ. Then ഇനി ഇദ്ദേഹത്തിന്റെ ജനനം നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് കൊല്ലങ്കോട്, പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലുള്ള കേട്ടോ, ചിറ്റൂർ താലൂക്കിലുള്ള കൊല്ലങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ ജനനം. ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ് കേട്ടോ. പിന്നെ ഇദ്ദേഹത്തിന്റെ പാരൻസിന്റെ പേരെന്താണ്? കുഞ്ഞികൃഷ്ണ മേനോൻ, കുഞ്ഞികൃഷ്ണ മേനോൻ, അതുപോലെ തന്നെ നാണിയമ്മ. ഇതാണ് പാരൻസിന്റെ പേര്, കുഞ്ഞികൃഷ്ണ മേനോൻ, അതുപോലെ നാണിയമ്മ. പിന്നെ യോഗിനി മാതയാണ് ഭാര്യ കേട്ടോ. കാവുക്കുട്ടി അമ്മ എന്നറിയപ്പെടുന്നു. യോഗിനി മാതയാണ് ഭാര്യയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ പോയിന്റ്സ് നിങ്ങൾ ഓർത്ത് വെക്കുക. പ്രധാനപ്പെട്ട പോയിന്റ് ഞാൻ കണക്ട് ചെയ്ത് പോയിട്ടുണ്ട് ഇരിക്കുന്നത്. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് നെയിം ഒന്ന് ഓർത്ത് വെക്കുക. നമ്മൾ ബ്രഹ്മ ഇപ്പൊ ബ്രഹ്മാനന്ദ എന്നല്ലേ, അപ്പൊ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. ഭ്രമരം, ഭ്രമരം എന്ന് പറഞ്ഞൊരു സിനിമാ പേരുണ്ടല്ലോ, ഭ്രമരം, മോഹൻലാലിൻ്റെ ഒരു ഫിലിം അല്ലേ, ഭ്രമരം. ഓക്കെ, അതുപോലെ ആനന്ദം എന്ന് പറയുന്നതും എന്തുണ്ട്, ഒരു ഫിലിം നെയിം ഉണ്ട് ആനന്ദം. അപ്പൊ ആ ഒരു ഫിലിം നെയിമായിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് നോക്കാം. ഗോവിന്ദൻകുട്ടി അല്ലേ, ഗോവിന്ദൻകുട്ടി അല്ലേ, ഗോവിന്ദൻകുട്ടി, തോമസ് കുട്ടി വിട്ടോടാന്ന് നമ്മൾ പറയുന്നത് പോലെ ഗോവിന്ദൻകുട്ടി, ആ ഒരു പേര് അവിടെ നമുക്കൊന്ന് കണക്ട് ചെയ്തിട്ട് ഓർത്തു വെക്കുക. കാരണം ചൈൽഡ്ഹുഡ് നെയിമൊക്കെ ഇവരൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഗോവിന്ദൻകുട്ടി എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടാ. അവിടെ ഗോവിന്ദൻ വരുന്നുണ്ട്, തോമസ് കുട്ടി അല്ലേ, തോമസ് കുട്ടി വിട്ടോടാന്നാണ്. പക്ഷേ നമ്മൾ ഗോവിന്ദൻകുട്ടിയുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പൊ ഗോവിന്ദൻകുട്ടിയാണ് എന്നതാണ് ഇദ്ദേഹത്തിന്റെ എന്ത് ചൈൽഡ്ഹുഡ് നെയിമായിട്ട് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ റിയൽ നെയിം എന്ന് പറയുന്നല്ലോ ഇത് തന്നെ. ഓക്കെ, റിയൽ നെയിം കാരാട്ട് ഗോവിന്ദ മേനോൻ എന്നുള്ളതാണ് കേട്ടോ, കാരാട്ട് ഗോവിന്ദ മേനോൻ. അപ്പോൾ നമുക്ക് സംശയം വരുമ്പോൾ ഗോവിന്ദനാണോ എന്നുള്ള സംശയം വരുമ്പോഴാണ് ഈ ഡയലോഗ് നമ്മൾ ഓർത്താൽ മതി. ഗോവിന്ദൻകുട്ടി വിട്ടോടാ എന്നുള്ളത് ഓർത്താൽ മതി. ഓർത്തിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്താൽ മതി. ക്ലിയർ ആയില്ല? ഓക്കെ. ഇനി ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പോൾ ഇദ്ദേഹം എന്താണ് ഈ പറഞ്ഞതുപോലെ മതങ്ങൾ, ഇപ്പോൾ മത മതമായി മതങ്ങൾ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്, കുറേ ഉപദേശങ്ങളുണ്ട്, നിയമങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് മതങ്ങൾ വെച്ചിട്ടുള്ള അതിർവരമ്പുകളിൽ നിൽക്കാതെ ആനന്ദം കണ്ടെത്തുന്ന, നമ്മുടെ മനസ്സെന്താണോ പറയുന്നത്, നമ്മുടെ മനസ്സ് ഏത് ഏത് ആനന്ദത്തിനാണോ അതിനകത്ത് പോകുക എന്നുള്ളതാണ്. മനസ്സെന്താണോ പറയുന്നത് ആ രൂപത്തിൽ നിങ്ങൾ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ മതത്തിൻ്റെയും വേലിക്കെട്ടിലേക്ക് നിങ്ങൾ വരേണ്ട എന്നുള്ളൊരു ആശയമാണ്. മതമാണ് സോറി മനസ്സാണ് ദൈവം എന്നുള്ള രൂപത്തിലാണ് ഇദ്ദേഹം പറയുന്നത്. മനസ്സാണ് നമ്മുടെ ദൈവം, മനസ്സെന്ത് പറയുന്നോ അത് നിങ്ങളിത് ചെയ്യുക എന്നുള്ള ഒരു ആശയത്തിലാണ് ഇദ്ദേഹം പറയുന്നത്. ഇവിടെ നോക്കിയേ, മൈൻഡാണ് ദൈവം എന്ന് പറയുന്നത്. മനസ്സെന്ത് പറയുന്നോ അത് നിങ്ങൾ അനുസരിക്കുക. ഓക്കെ, ആ രൂപത്തിലുള്ള വേർഡ്സ് പറഞ്ഞിട്ടുള്ളത് ഇദ്ദേഹമാണ് എന്ന് നമ്മൾ ഓർത്തു വെക്കുക. മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ് എന്താണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മനസ്സ് നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം അതൊരു ആനന്ദത്തിലും ഒരു കാര്യമാണെങ്കിൽ നമ്മളത് ചെയ്യുക. അതല്ലാതെ മതത്തിൻ്റെ അതിർവരമ്പുകളിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ സ്വർഗമുണ്ട് നരകമുണ്ട് ആ ഒരു ജീവിത രീതിയിലേക്കല്ല നമ്മൾ ആനന്ദം കണ്ടെത്തേണ്ടത് നമ്മുടെ മനസ്സ് ആവശ്യപ്പെടുന്ന കാര്യത്തിൽ. ആ ഒരു ആശയമാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അതുകൊണ്ട് തന്നെ പറഞ്ഞല്ലോ, മനസ്സാണ്, മനസ്സ് പറയുന്ന കാര്യത്തിൽ ആനന്ദം കണ്ടെത്തുക എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇദ്ദേഹം എന്ത് ചെയ്തു, ഇദ്ദേഹത്തിന്റെ വകയായിട്ടൊരു മതം ഉണ്ടാക്കി. എന്താണ്? ആനന്ദമതം. എന്താണ് ആനന്ദമതം എന്ന് പറഞ്ഞൊരു പേര്. അത് അതിൻ്റെ ഒരു സ്ഥാപകനും ഇദ്ദേഹമാണ്. അതുപോലെ ആനന്ദ ദർശനത്തിന്റെ സ്ഥാപകനും ഇദ്ദേഹമാണ് കേട്ടോ. അപ്പൊ ആനന്ദം കണ്ടെത്തുക, അതാണ് ആ പേരുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വേർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ബ്രഹ്മാനന്ദ എന്ന് പറയുമ്പോൾ കണക്ട് ചെയ്തു ആനന്ദ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് കണക്ട് ചെയ്തു. അതുപോലെ തന്നെ മൈൻഡ് മൈൻഡ് മനസ്സ് പറയുന്ന കാര്യം, മനസ്സ് ആനന്ദം പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പുതിയ മതം ഉണ്ടാക്കി എന്താണ് അതാണ് ആനന്ദമതം അല്ലെങ്കിൽ ആനന്ദ ദർശനം എന്ന് പറയുന്ന ദർശനം അതിനെ സ്ഥാപിച്ചു. അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ.
ഇനി ഇദ്ദേഹത്തിന്റെ മറ്റുള്ള പേരുകളാണ്, ഇദ്ദേഹം അറിയപ്പെട്ട മറ്റുള്ള പേരുകളാണ്. അപ്പൊ ഏകദേശം മനസ്സിലായല്ലോ. അപ്പോൾ മതവിശ്വാസത്തിൽ അങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ നിരീശ്വരവാദികളുടെ ഗുരു എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെട്ടിരുന്നത് കേട്ടോ. നിരീശ്വരവാദികളുടെ ഗുരു എന്നാണ്. ഒരു മതത്തെയും അങ്ങനെ അംഗീകരിക്കാതെ എന്താണ് മനസ്സ് പറയുന്ന കാര്യത്തിൽ നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നതാണ് നിരീശ്വരവാദികളുടെ ഗുരു എന്ന് പറയുന്നത്. അതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഇനി ഇദ്ദേഹത്തെ മറ്റൊരു പേരാണ് നിരീശ്വരവാദികളുടെ പോപ്പ്. നിരീശ്വരവാദികളുടെ പോപ്പ് എന്നറിയപ്പെടുന്നതും ഇദ്ദേഹമാണ്. ഓക്കെ, അത് ഓർത്ത് വെക്കുക. പിന്നെ പുരുഷസിംഹം, മറ്റൊരു പേരാണ് പുരുഷസിംഹം. പുരുഷസിംഹം എന്ന പേരിൽ അറിയുന്ന ഇദ്ദേഹമാണ് ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെടുന്നത്. ആലത്തൂർ സ്വാമികൾ. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം അറിയപ്പെടുന്ന പേരുകളാണ് കേട്ടോ. ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ആലത്തൂർ ഒരു സിദ്ധാശ്രമം തുടങ്ങിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇദ്ദേഹത്തെ ഇദ്ദേഹം തുടങ്ങിയതാണ് ആലത്തൂരിലെ ഒരു സിദ്ധാശ്രമം. അപ്പോൾ പുറമേയുള്ള ആളുകൾ ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത് ഇങ്ങനെയായിരുന്നു, ആലത്തൂർ സ്വാമികൾ എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അപ്പോൾ നിരീശ്വരവാദികളുടെ ഗുരു. അപ്പൊ നമ്മൾ ആ പേരിൽ ബ്രഹ്മാനന്ദ ശിവയോഗി എന്നുണ്ട് എങ്കിലും എന്താ പറയാ, ആ ഒരു ദൈവീക വിശ്വാസം ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? കണക്ട് ചെയ്തു, നിരീശ്വരവാദികളുടെ ഗുരു എന്ന് പറഞ്ഞിട്ട് കണക്ട് ചെയ്തു അല്ലേ. നമ്മൾ ബ്രഹ്മാവ് അതുപോലെ ശിവൻ നമുക്ക് അറിയാലോ, ആ ദൈവങ്ങൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ആ ഒരു രൂപത്തിൽ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല എന്ന് മനസ്സിലാക്കി അങ്ങനെ കണക്ട് ചെയ്യാം നമ്മൾ കേട്ടോ. നിരീശ്വരവാദികളുടെ ഗുരു, അതുപോലെ നിരീശ്വരവാദികളുടെ പോപ്പ്, പുരുഷസിംഹം, ആലത്തൂർ സ്വാമികൾ എന്നൊക്കെ ഇദ്ദേഹത്തിന്റെ പേരുകളാണ്. പിന്നെ ഇദ്ദേഹം തുടങ്ങിയിട്ടുള്ള ഒരു പത്രമാണ് സാരാഗ്രാഹി എന്ന് പറയുന്നത് കേട്ടോ. സാരാഗ്രാഹി എന്ന് പറയുന്നത് ഇദ്ദേഹം തുടങ്ങിയിട്ടുള്ള ഒരു ജേണലാണ് എന്ന് ഓർത്തു വെക്കുക. പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്നത്. വാഗ്ഭടാനന്ദൻ. അപ്പൊ അതിനകത്തും ആനന്ദൻ ഉണ്ട്, കണക്ട് ചെയ്യാൻ സുഖമാണ്. വാഗ്ഭടാനന്ദൻ, ഒരു ആനന്ദൻ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പോൾ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ എന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അവിടെയും ഒരു ആനന്ദുണ്ട്, വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്നതിലും വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്നതിലും ആനന്ദം ഉണ്ടെന്ന് കണ്ടെത്താം. ഓക്കെ, ഇനി ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി അദ്ദേഹം മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് സെപ്റ്റംബർ പത്തിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് സെപ്റ്റംബർ പത്തിനാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്, ജനിച്ചിട്ടുള്ള സോറി മരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ മരണം എന്നുള്ളത് ഓർത്ത് വെക്കുക കേട്ടോ. ഈ പേരുകളൊന്ന് ഓർത്ത് വെക്കണേ. നിരീശ്വരവാദികളുടെ ഗുരു, നിരീശ്വരവാദികളുടെ പോപ്പ്, പുരുഷസിംഹം, ആലത്തൂർ സ്വാമികൾ എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹമാണെന്ന് ഒന്ന് കണക്ട് ചെയ്യാം. Then അദ്ദേഹത്തിന്റെ മേജർ വർക്കുകളാണ്. ഞാൻ ആനന്ദം വെച്ചിട്ട് ശരിക്കും ഇദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വേർഡാണ് ആനന്ദം കേട്ടാ. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് കൃതികളുമുണ്ട്. ആനന്ദ ഗാനം, ആനന്ദ സോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത കേട്ടാ. അദ്ദേഹത്തിന്റെ മേജർ വർക്കുകളാണ് ഈ പറഞ്ഞിട്ടുള്ളത്.
അത് ഓർത്ത് വെക്കുക. അപ്പൊ എന്തും നമുക്ക് കണക്ട് ചെയ്യാനുണ്ട്. ശരിക്കും ഈ ആനന്ദം എന്ന് പറയുന്ന സംഭവം പറഞ്ഞുകൊണ്ട് ഒരുപാട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇദ്ദേഹത്തിന്റെ കൃതികളെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് ആ കൃതികളെ കൃത്യമായിട്ട് കണക്ട് ചെയ്യാം. എന്താണ് ആനന്ദ സോപാനം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൃതികളാണ്. അതുപോലെ തന്നെ ആനന്ദ വിമാനം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ കൃതികളാണ്. ആനന്ദ ഗാനം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ കൃതികൾ കൃതിയാണ്. ആനന്ദ ഗുരുഗീത എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. പിന്നെ വരുന്നത് ആനന്ദാർശനം, ആനന്ദ ദർശ സോറി ആനന്ദ ദർശനം കേട്ടോ, ആനന്ദ ദർശനം ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയായിട്ട് വരും. ആനന്ദ കുമ്മി എന്ന് പറയുന്നത് ഇദ്ദേഹം. അപ്പൊ ആനന്ദം വെച്ചിട്ട് കുറെ സംഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ വർക്കുകളാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ജ്ഞാനക്കുമ്മി എന്ന് പറയുന്ന മറ്റൊരു കൃതി. ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. അപ്പോൾ ഈ ഇവിടെ നമുക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. ഇങ്ങനെ ആനന്ദം വെച്ച് തുടങ്ങുന്ന ഏറെക്കുറെ ഇദ്ദേഹത്തിന് കൃതികളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കുക. ഇതിൽ പ്രധാനപ്പെട്ടാണ് ശ്രീ വിദ്യാഭൂഷണി എന്ന് പറയുന്നത്. ശ്രീ വിദ്യാഭൂഷണി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഇദ്ദേഹം ഇദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു കവിതയാണ്, കവിതാ ശകലമാണ്. അതിൽ ഇദ്ദേഹം പറയുന്നത് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഒരു അവയർനെസ് പ്രചരിപ്പിക്കുക എന്ന രൂപത്തിലാണ് ആ ഒരു കവിത ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. സ്ത്രീ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ അവർക്കൊരു അവയർനെസ് കൊടുക്കുക, അതിനെ സ്പ്രെഡ് ചെയ്യുക എന്നുള്ള രൂപത്തിലാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു കവിത. അതിൻ്റെ പേരെന്താണ്? സ്ത്രീ വിദ്യാഭൂഷിണി എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മോക്ഷപ്രദീപം എന്ന് പറയുന്ന മറ്റൊരു കൃതി ഇദ്ദേഹത്തിനുണ്ട്. പിന്നെ ശിവയോഗ രഹസ്യം എന്ന് പറയുന്ന മറ്റൊരു കൃതി, പിന്നെ സിദ്ധാനുഭൂതി എന്ന് പറയുന്ന മറ്റൊരു കൃതി. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ മേജർ വർക്കുകളായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ പ്രധാനമായിട്ടും ആ ഒരു ആനന്ദമായി ബന്ധപ്പെട്ട് വരുന്ന കുറേ സംഭവങ്ങളുണ്ട് എന്ന് ഓർത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം. ഓക്കെ, ബ്രഹ്മാനന്ദ ശിവയോഗിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. Then അടുത്ത് നമ്മൾ പഠിക്കുന്നത് ചട്ടമ്പി സ്വാമികളെ കുറിച്ചാണ് കേട്ടോ. ചട്ടമ്പി സ്വാമികൾ വളരെ പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനാണ്. നമ്മൾ റിനൈൻസൻസ് ലീഡേഴ്സിൽ പഠിക്കുമ്പോൾ തന്നെ പലതവണ പരീക്ഷകൾക്ക് ആവർത്തിച്ച് വന്നിട്ടുള്ള കുറേ പോയിന്റ്സുകൾ ഇദ്ദേഹവുമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പഠിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കണക്ട് ചെയ്തുകൊണ്ട് തന്നെ പോകാം അല്ലേ. ചട്ടമ്പി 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 സോറി ചട്ടമ്പി എന്ന് പറയാം. ഓക്കെ, ചട്ടമ്പി. അപ്പം നമ്മൾ പറയാണ് അയ്യോ ചട്ടമ്പിയാണല്ലവൻ. നമ്മൾ അറിയില്ലേ, ചെറിയ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ പറയും അയ്യോ ചട്ടമ്പിയാണല്ലവൻ. അവന് ഭയങ്കര കുസൃതി കാണിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു വേർഡാണ് അയ്യോ ചട്ടമ്പിയാണ്. അപ്പം നമ്മൾ എന്താ പറയാ, അവൻ കുഞ്ഞല്ലേ എന്ന് പറയും അല്ലേ. അവൻ എന്താണ്, കുഞ്ഞല്ലേ എന്ന് പറയും.
കുഞ്ഞല്ലേ അല്ലേ? അങ്ങനെ കണക്ട് ചെയ്ത് പറയും. നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റ്സ് കണക്ട് ചെയ്യാൻ പറ്റും. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് നെയിം എന്ന് പറയുന്ന അയ്യപ്പൻ എന്നുള്ളതാണ് കേട്ടോ. അയ്യപ്പൻ എങ്ങനെ കണക്ട് ചെയ്തു? അയ്യോ ഇവൻ ചട്ടമ്പിയാണല്ലോ, ആണ്ടാ അയ്യോ ഇവൻ ചട്ടമ്പിയാണല്ലോ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കൊച്ചിനെ കാണുമ്പോൾ പറയുന്നു. പക്ഷെ അപ്പൊ അയ്യോ എന്ന് കണക്ട് ചെയ്യുന്നതാണ് അയ്യപ്പൻ. വളരെ കൺഫ്യൂഷൻ വരും നമുക്ക്. ചട്ടമ്പി സ്വാമികളുടെ റിയൽ നെയിം എന്താണ്, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് നെയിം എന്താണെന്ന് ചോദിക്കുമ്പോൾ സുബ്ബരയ്യൻ എന്നാണോ, ഏഹ് അതുപോലെ പല പേരുകൾ നമുക്ക് അയ്യോ ഇതാണോ എന്നുള്ള സംശയം നമ്മുടെ മൈൻഡിലേക്ക് വരും. നേ നേരത്തെ പറഞ്ഞില്ലേ ഗോവിന്ദൻകുട്ടിയാണോ വരും. അപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവും അയ്യോ ഇവൻ ചട്ടമ്പിയാണല്ലോ എന്ന് സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള ആ ഒരു ആ ഒരു കണക്ഷൻ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. അപ്പൊ അയ്യപ്പൻ എന്നാണ് ചട്ടമ്പി സ്വാമികളുടെ എന്ത് ചൈൽഡ്ഹുഡ് നെയിം വരുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ പെറ്റ് നെയിം എന്ന് പറയുന്നത് കുഞ്ഞൻ, കുഞ്ഞൻ പിള്ളൈ. കണ്ട നമ്മളെന്താ പറയാ സാധാരണ കൊച്ചുകുട്ടികൾ ചട്ടമ്പിത്തരം കാണിക്കുമ്പോൾ നമ്മൾ പറയും അയ്യോ ചട്ടമ്പിയാണെന്ന് പറയുമ്പോൾ നമുക്ക് അവൻ കുഞ്ഞല്ലേ, കണ്ടോ കുഞ്ഞല്ലേ എന്ന് പറയുമ്പോൾ അടുത്ത പെറ്റ് നെയിം കിട്ടി, എന്താണ്? കുഞ്ഞൻ അല്ലെങ്കിൽ കുഞ്ഞൻ പിള്ളൈ, കുഞ്ഞൻ അല്ലെങ്കിൽ. അപ്പൊ ശരിക്കും പേര് അയ്യപ്പൻ എന്നുള്ളതാണ്, ചൈൽഡ്ഹുഡ് നെയിം അയ്യപ്പൻ എന്നുള്ളതാണ്. അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരുകൾ ഏതാണ്? കുഞ്ഞൻ അല്ലെങ്കിൽ കുഞ്ഞൻ പിള്ളൈ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റി കേട്ടോ. ഓക്കെ, പറ്റുന്നില്ലേ? ശരി. ഇനി ചട്ടമ്പി എന്ന് വിളിക്കാൻ പൊതുവെ നമ്മൾ ചട്ടമ്പി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അർത്ഥം ഉണ്ടല്ല, എന്താണ്? ഭയങ്കര റൗഡിത്തരം കാണിക്കുക അല്ലെ, ഗുണ്ടായിസം കാണിക്കുക എന്നുള്ളത്. ആ ഒരു അർത്ഥത്തിലുള്ള ചട്ടമ്പി അല്ലട്ടത്. ഓക്കെ, നമ്മളാ കുഞ്ഞിനെ കണക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്. ആ ഇവന് എന്ത് ചട്ടമ്പിത്തരം, അയ്യോ എന്ത് ചട്ടമ്പിത്തരം എന്ന് പറയുമ്പോൾ അയ്യോ അവൻ കുഞ്ഞല്ലേ, അപ്പൊ കിട്ടി അയ്യപ്പൻ, പിന്നെന്താണ് കുഞ്ഞൻ, കുഞ്ഞൻ പിള്ളൈ. ഇത് ചട്ടമ്പി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ആദ്യ ഗുരു അതാരാണ്? പേട്ടയിൽ രാമൻ പിള്ള. ഇദ്ദേഹത്തിന്റെ ആദ്യ ഗുരുവാണ് പേട്ടയിൽ രാമൻ പിള്ള. അദ്ദേഹം ഇദ്ദേഹത്തെ വിളിച്ചതാണ് ചട്ടമ്പി എന്നുള്ളത്. എന്താണ് ഈ ചട്ടമ്പി എന്ന് പറയുന്നത്? അദ്ദേഹത്തിന്റെ ഗുരുകുലത്തിൽ ഉള്ള ഒരു വിദ്യാർത്ഥിയായിരുന്നു ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ നല്ല നേതൃത്വ പാഠവുമുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ ക്ലാസ്സൊക്കെ ഇങ്ങനെ ഇല്ലാത്ത സമയത്ത് സ്വാമി പോകുന്ന മാറുന്ന സമയത്ത് ക്ലാസ്സൊക്കെ നോക്കാൻ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ആ ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, കൃത്യമായ ഉത്തരവാദിത്വം കൈകാര്യം ചെയ്യും. അപ്പോൾ ആ ചട്ടങ്ങൾ ചട്ടങ്ങൾ നടപ്പിലാക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് ചട്ടമ്പി എന്ന് വിളിച്ചിട്ടുള്ളത്. ആ ഒരു ആശയമാണ്, അല്ലാണ്ട് റൗഡിസം കാണിച്ചു എന്നുള്ള അർത്ഥമല്ല. ചട്ടങ്ങളുണ്ടല്ലോ, എല്ലാത്തിനും ഓരോ ചട്ടമുണ്ട്, നിയമമുണ്ടല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് നടപ്പിലാക്കിയവൻ എന്നുള്ള അർത്ഥത്തിലാണ് പേട്ടയിൽ രാമൻ പിള്ള, ഇദ്ദേഹത്തിന്റെ ആദ്യ ഗുരുവായിട്ടുള്ള ഫസ്റ്റ് ഗുരുവായിട്ടുള്ള പേട്ടയിൽ രാമൻ പിള്ള ഇദ്ദേഹത്തെ വിളിച്ച പേരാണ് എന്ത്? ചട്ടമ്പി എന്നുള്ളത്. അത് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തു, ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു, അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ ജീവിതാവസാനം വരെ ഈ പേര് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പേര് തന്നെയായിരുന്നു ചട്ടമ്പി. ഒപ്പം ചട്ടമ്പി സ്വാമികൾ എന്ന് ഇതാക്കിക്കൊണ്ടുള്ള ആ ഒരു പേരായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ അത് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ചട്ടമ്പി എന്നുള്ള പേരെങ്ങനെ മനസ്സിലായെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, ഇനി ആ ഈ സംഭവമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹം പാഠശാല പേട്ടയിൽ രാമൻപിള്ളയുടെ പാഠശാലയിൽ പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ എന്ത് ചെയ്തു? കാര്യങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു, മോണിറ്റർ ചെയ്യാൻ, ക്ലാസ്സൊക്കെ മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചപ്പോൾ അത് കൃത്യമായിട്ട് അത് നിർവഹിച്ചു, കൃത്യതയോടുകൂടി നിർവഹിച്ചു. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹം ഈ പേട്ടയിൽ രാമൻപിള്ള വിളിച്ച കൊടുത്ത ഒരു അംഗീകാരമാണ് ചട്ടമ്പി എന്ന് പറയുന്നത്. അങ്ങനെ ചട്ടമ്പി സ്വാമികളായി ചട്ടമ്പി സ്വാമികളായിട്ട് അറിയപ്പെടാൻ തുടങ്ങി കേട്ടോ. അതാണ് അവിടെ പറയുന്നത്. Then അടുത്തത് ഇദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ്. അപ്പൊ മനസ്സിലായല്ല, ചട്ടമ്പി എന്ന് കേൾക്കുമ്പോൾ റൗഡിയാണ്, ദാദയാണ് നമ്മൾ മനസ്സിൽ കരുതി. പക്ഷെ അങ്ങനെയല്ല. എന്താണ്, ചട്ടങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നവെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, ഓ ചട്ടമ്പിയല്ല, അറിവുള്ളവനാണ്, വിദ്യയുള്ളവനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? സർവ്വവിദ്യാധിരാജ എന്ന് വിളിച്ചു. സർവ്വവിദ്യാധിരാജ ഇദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഓർക്കുക, ചട്ടമ്പി എന്ന് നമുക്ക് കേൾക്കുമ്പോൾ ആ ചട്ടമ്പിയല്ല, എല്ലാ ചട്ട എല്ലാ ചട്ടങ്ങളും കൃത്യമായിട്ട് പാലിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ സർവ വിദ്യാധിരാജ എന്നുള്ള പേരും ഇദ്ദേഹത്തിന് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കേരള യോഗീശ്വരൻ ട്ടാ, great scholar saint of Kerala എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ പേര്. കേരള യോഗീശ്വരൻ എന്നും ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കാരണം എല്ലാ എല്ലാ യോഗ്യതയും ഉള്ളവൻ അല്ലേ, ആണല്ലോ. കാരണം കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ സർവജ്ഞനായ ഋഷി എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ് കേട്ടോ, സർവജ്ഞനായ ഋഷി എന്ന് വിളിപ്പി വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ കാഷായം ധരിക്കാത്ത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ് കേട്ടോ. കാഷായം ധരിക്കാത്ത സന്യാസി, കാ അതുപോലെ തന്നെ കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, അത്രത്തോളം വളരെ എന്താ പറയുക ആത്മീയമായിട്ട് ജീവിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ നമ്മൾ കണക്ട് ചെയ്യുക, ചട്ടമ്പി എന്ന് കേൾക്കുമ്പോഴുള്ള ആ ഒരു പേരിൽ നിന്നും ആ ഒരു ആശയത്തിൽ നിന്നും നേരെ വിപരീതമാണ് ഇദ്ദേഹത്തിന്റെ ജീവിത രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര അത്രത്തോളം വിദ്യയുള്ള അല്ലെ യോഗ്യനായിട്ടുള്ള ആള് എന്നുള്ള അർത്ഥത്തിൽ ഒന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആയല്ലോ? പിന്നെ ഇദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം വരുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഇത് കേരള ഗവൺമെന്റ് ചാരിറ്റി ഡേ ആയിട്ട് ആചരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ജനനം, ഇദ്ദേഹത്തിന്റെ ആ ജന്മദിനം ചാരിറ്റി ഡേ ആയിട്ട് കേരള ഗവൺമെന്റ് ആചരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ. അതൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് ഇദ്ദേഹം ജനിച്ചത്, ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിനാണ്. ആ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാണ് ചാരിറ്റി ഡേ ആയിക്കൊണ്ട് കേരള ഗവൺമെന്റ് ആചരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇദ്ദേഹം ജനിച്ച സ്ഥലം കൊല്ലൂരാണ് കേട്ടോ, നിയർ കണ്ണാമൂല, തിരുവനന്തപുരത്തെ കൊല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ ചട്ടമ്പി സ്വാമികളുടെ ജനനം വരുന്നത്. ഇദ്ദേഹത്തിന്റെ പാരൻസിന്റെ പേര് വാസുദേവ ശർമ്മ, അതുപോലെ നങ്കമ്മ, അതാണ് പാരൻസിന്റെ പേരായിട്ട് വരുന്നത്.
ഇനി ഇദ്ദേഹത്തിന്റെ യോഗ ഗുരു തൈക്കാട് അയ്യയാണ് ഇദ്ദേഹത്തിന്റെ യോഗ ഗുരുവായിട്ട് വരുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്, ഇദ്ദേഹം ശ്രീനാരായണ ഗുരുവുമായിട്ട് കണ്ടിട്ടുണ്ട്. അത് എവിടെയാണ്? അനിയൂർ ടെമ്പിളിൽ വെച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്, ഈ ഡേറ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവുമായിട്ട് എന്ത് ചെയ്തു? കണ്ടു. അത് കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞപ്പോൾ, പത്ത് വർഷം എന്ന് പറയുമ്പോൾ എത്രയായി? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് അല്ലേ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സ്വാമി വിവേകാനന്ദിനെ എന്ത് ചെയ്തു? ആലുവ എറണാകുളം വെച്ച് അദ്ദേഹം കണ്ടു, കണ്ടുമുട്ടി. ഇത് പലപ്പോഴും ചിലപ്പോൾ പ്രസ്താവന ചോദ്യങ്ങളായിട്ടൊക്കെ വരാറുണ്ട്, അതുകൊണ്ടാണ് നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടില് സ്വാമി വിവേകാനന്ദനെ എന്ത് ചെയ്തു? കണ്ടുമുട്ടി. ക്ലിയർ ആയാലോ? ആ ഒരു പോയിന്റ് ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ ഇദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചിട്ടുള്ളത് എവിടെയാണ്? വടിവീശ്വരം, തമിഴ്നാട്ടിലെ വടിവീശ്വരം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന് ബോധോദയം. അക്വേർഡ് സെൽഫ് റിയലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ബോധോദയം ലഭിക്കുക. അത് വടിവീശ്വരം എന്ന് തമിഴ്നാട്ടിലെ ആ സ്ഥലത്ത് വെച്ചിട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇനി ഇദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുന്നത് എവിടെയാണ്? മെയ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് പന്മന ഇൻ കൊല്ലം ഡിസ്ട്രിക്ട് കേട്ടോ. ഇവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ സമാധി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ചിനാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ ഇത് ഈ പത്മ എന്ന് പറയുന്ന ആശ്രമം അല്ല, പത്മന എന്ന് പറയുന്ന ആശ്രമ ആശ്രമം കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. പന്മന കേട്ടോ, പന്മന എന്ന് പറയുന്ന ആശ്രമം കൊല്ലം ഡിസ്ട്രിക്റ്റിലാണ്. ഈ പന്മന എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ സമാധി എന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ള ശിഷ്യനാണ് ബോധേശ്വരൻ. ബോധേശ്വരൻ കേട്ടോ, ബോധേശ്വരൻ ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള ശിഷ്യനാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇദ്ദേഹവുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറേ പോയിന്റ്സുകളാണ് നമ്മൾ പറഞ്ഞത് സാധാരണ പരീക്ഷയ്ക്ക് വരുന്നത്. ഇതിൻ്റെ ഫേമസ് വർക്കുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ, ഫേമസ് ആയിട്ടുള്ള വർക്കുകൾ. അപ്പോൾ നമുക്ക് ആ ചട്ടമ്പിയിൽ നിന്ന് തന്നെ പോകാം. ചട്ടമ്പിയുമായി കണക്ട് ചെയ്തല്ലോ, പ്രധാനമായിട്ടും പ്രധാനമായിട്ടും വരുന്ന നമ്മൾ കണക്ട് ചെയ്ത് പോകുന്നുണ്ട് കുട്ടികളെ. ബാക്കി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, പരീക്ഷയ്ക്ക് ചോദിച്ചാൽ എഴുതണം. ഫേമസ് വർക്കുകൾ. അപ്പോൾ ചട്ടമ്പിയിൽ നിന്ന് പോകാം. ചട്ടമ്പി കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്, കണക്ഷനായിട്ട് മാത്രം കണക്കാക്കുക. ചട്ടമ്പി കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് ആ കൊട്ടേഷൻ കൊടുക്കുമെന്ന് പറയും അല്ലേ, കൊട്ടേഷൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ആദ്യം എന്താ ചെയ്യുന്നത്? അവൻ ദേശ നാമങ്ങളൊക്കെ ചോദിക്കും. അതാണ് കൊട്ടേഷൻ കൊടുക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത്. എന്താണ്? ഏത് ദേശത്തുള്ളവനാണ്, എന്താണ് അവൻ്റെ നാമം എന്ന് ചോദിക്കും. അങ്ങനെ കണക്ട് ചെയ്യട്ടെ. അപ്പൊ ചട്ടമ്പി കൊട്ടേഷൻ കിട്ടുന്നു. അപ്പൊ ചോദിക്കുന്നു ഇവന്റെ പേരെന്താണ്, നാമം എന്താണ്, ഇവന്റെ ദേശം ഏത് സ്ഥലമാണെന്ന് ചോദിക്കുന്നു. അപ്പൊ കേരളത്തിലെ ദേശനാമങ്ങൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. ഓക്കെ, പിന്നെ എന്താ ചോദിക്കുന്നത്? ഇവന്റെ വിലാസം ചോദിക്കും അല്ലേ? ഏതാളിനെ ഏതാളിനെ കൊട്ടേഷൻ കൊടുത്താൽ അയാളുടെ വിലാസം ചോദിക്കും. കോഡായിട്ട് കണക്കാക്കാട്ടോ വിലാസം. അപ്പോ നോക്കിയേ, നിജാനന്ദ വിലാസം കണ്ടാ, നിജാനന്ദ വിലാസം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ എന്താണ് ഒരു ഫേമസ് വർക്കാണ്. അപ്പോൾ ആദ്യം ദേശം ചോദിച്ചു, നാമം ചോദിച്ചു, പിന്നെ എന്താണ് വിലാസം ചോദിച്ചു. അപ്പോൾ നിജാനന്ദ വിലാസം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഫേമസ് വർക്കാണ്. Then അടുത്തത് പദ്ധതിയാണ്, എങ്ങനെയാണ് ഇവനെ ഇല്ലാണ്ടാക്കേണ്ടതെന്നുള്ള പദ്ധതി. അപ്പോൾ ചിന്താ പദ്ധതി അവിടെയാണ്, ഇതെങ്ങനെയാണ് വരുന്ന സ്ഥലം ഏതാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അദ്വൈത ചിന്താ പദ്ധതി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ എന്താണ് മറ്റൊരു കൃതിയായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇത് കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്തെത്തി, അങ്ങനെ കണ്ടു, അവൻ്റെ അടുത്തെത്തിയിട്ടൊരു ഖണ്ഡനം നടക്കുകയാണ്, വാക്ക് തർക്കം, ഒരു ഖണ്ഡനം നടക്കുകയാണ്. അപ്പോൾ മോക്ഷപ്രദീപ ഖണ്ഡനം, മോക്ഷപ്രദീപ ഖണ്ഡനം അല്ലേ? അപ്പൊ ഖണ്ഡനം നടക്കുമ്പോൾ എന്തായിരിക്കും? ഖണ്ഡനം എന്നൊക്കെ നമ്മൾ സാഹിത്യപരമായിട്ട് കേൾക്കും. ഇവിടെ വാക്ക് തർക്കം, വാക്ക് തർക്കമാകുമ്പോൾ എന്താണ്? ആ നല്ല ഭാഷ ഉപയോഗിക്കും അല്ലേ? നല്ല ഭാഷ ഉപയോഗിക്കും. അപ്പോൾ ആദി ഭാഷ എന്ന് പറയുന്നത്, ആദി ഭാഷ എന്ന് പറയുന്നതും ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. എന്തായിരിക്കും ആ ഭാഷ? ആ നല്ല മലയാളമായിരിക്കും അല്ലേ? ആ പ്രാചീന മലയാളം വേണ്ട, നല്ല മലയാളം എന്ന് പറയുമ്പോൾ അറിയാലോ, ആ ഏകദേശം ഏതൊക്കെയാണെന്നുള്ളത് അറിയാം. അപ്പോൾ ആ ഒരു രൂപത്തിൽ ആദ്യം വാക്ക് തർക്കവും ഖണ്ഡനാവും, അപ്പൊ നല്ല ഭാഷ പ്രയോഗിക്കും. ആ ഭാഷ പ്രാചീന മലയാളം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാചീന മലയാളം ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറന്നു പോകരുത്. പ്രാചീന മലയാളമാണ് ആ തർക്കത്തിനിടയിൽ പറയുന്ന വാക്കുകളെന്ന് ഓർത്തു വെക്കുക. ക്ലിയർ ആയല്ലേ? ഓക്കെ. എന്നിട്ട് എന്താണ് പിന്നെയാണ് ഇടിച്ച് പഞ്ചറാക്കും. കണ്ടാ പഞ്ചറം, ഇവിടെ പഞ്ചർന്നാക്കാം, ഇടിച്ച് അദ്വൈത പഞ്ചരം, അദ്വൈത പഞ്ചരം ഇടിച്ച് പഞ്ചറാക്കും. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ദേശം ചോദിച്ചു, നാമം ചോദിച്ചു, വിലാസം ചോദിച്ചു, പിന്നെ ചിന്ത പദ്ധതിയായി. അതിനുശേഷം അവൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്ത് ചെയ്തു? ഒരു ഖണ്ഡനം, ഒരു വാക്ക് തർക്കം ഉണ്ടായി. അപ്പോൾ ആദ്യ ഭാഷ നല്ല ഭാഷ പ്രയോഗിച്ചു. അതേതാണ്? പ്രാചീന മലയാളമാണ്. പ്രാചീന മലയാളം, not the point പ്രയോഗിച്ചു. Then അവനിടിച്ച് പഞ്ചറാക്കി, അദ്വൈത പഞ്ചരം എന്ന് ഓർത്ത് നോക്കുക. പിന്നെ ഇത് കഴിഞ്ഞിട്ട് എന്താണ് അവൻ ആളുകളെ നിരൂപണം ചെയ്യാൻ തുടങ്ങി അല്ലെ? ചട്ടമ്പികളെ ആളുകൾ എന്ത് ചെയ്യും? കുറ്റപ്പെടുത്തും, നിരൂപണം ചെയ്യും. അപ്പൊ നിരൂപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കൃതികൾ ഇദ്ദേഹത്തിനുണ്ട്. എന്താണ്? വേദാധികാര നിരൂപണം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. അതുപോലെ ജീവകാരുണ്യ നിരൂപണം എന്ന് പറയും, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ഇതാണ് കേട്ടോ. സർവമത സമരസ്യം ഇദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ്. ക്രിസ്തുമത ഛേദനം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികളായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിരൂപണവുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. പിന്നെ ഇടിച്ച് ഒരു ചട്ടമ്പിയാണല്ലോ, അപ്പൊ ആ നിലയ്ക്ക് ഇടിച്ച് പഞ്ചറാക്കുന്ന ഒരു കഥ വരുന്ന ഉൾപ്പെടെയുള്ള എന്തുണ്ട് ഒരു സംഭവവും അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണക്ട് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ഒരു കൃതികളെ കൃത്യമായിട്ട് ഓർക്കാനും മനസ്സിലാക്കി വെക്കാൻ. കാരണം കുറേ കൃതികളുണ്ട്, കുറേ പോയിന്റ്സിലുണ്ട്, അതൊക്കെ നമുക്ക് ഓർത്ത് വെച്ച് കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഈ കണക്ഷനാണ് നമ്മുടെ മനസ്സിലേക്ക് വേണ്ടത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, ഇനി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. In the following works which is not Chattampi Swamikal. അപ്പൊ പറഞ്ഞോളൂ, ചട്ടമ്പി സ്വാമികളുടെ വർക്ക് അല്ലാത്തത് ഏതാണ്? നോക്കാം നമുക്ക്. പുനർജന്മ നിരൂപണമാണോ? നിരൂപണം നടത്തി ചട്ടമ്പിയെ കുറിച്ച്. ഓക്കെ. ആദിഭാഷ ഓർമ്മയുണ്ടല്ലോ. ഓക്കെ. പിന്നെയോ ഇപ്പൊ എവിടെ നിരൂപണം വന്നിട്ടുണ്ട്? അപ്പൊ ഇതും ചട്ടമ്പി സ്വാമികളാണ്. ഇതിനകത്ത് വരാത്തത് ഏതാണ്? ആ സിദ്ധൻ സിദ്ധ സിദ്ധാനുഭൂതി എന്ന് പറയുന്നതാണ് കേട്ടോ. സിദ്ധാനുഭൂതി എന്ന് പറയുന്നതാണ്, ഇത് ഇദ്ദേഹത്തിൻ്റെതല്ല. അപ്പോൾ ഇവിടെ സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയോ? അടുത്ത ചോദ്യം, who is the founder of Ananda Mahasabha? ആനന്ദം കാണുമ്പോൾ തന്നെ ആരും ഓർക്കണം? ബ്രഹ്മാനന്ദ ശിവയോഗി അല്ലേ? ഏത് വർഷമാണ് ആനന്ദം വരുന്നത്? കുട്ടികൾക്ക് ആനന്ദം കൂടുതൽ വരുന്നത് പതിനെട്ട് വയസ്സാകുമ്പോൾ കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണെന്ന് മനസ്സിലാക്കി. Then അടുത്തത്, which of the following is the name of Brahmananda Sivayogi? Brahmananda ശിവയോഗിയുടെ name എന്താണ്? ഏതാണ് ഈ പറയുന്നത്? ആലത്തൂർ സ്വാമികൾ, പിന്നെ നിരീക്ഷ നിരീശ്വരവാദികളുടെ പോപ്പ്, പുരുഷസിംഹം. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെതല്ലേ? ആലത്തൂർ സ്വാമികൾ ഓർത്തു വെക്കുക. പിന്നെ എന്താണ്? നിരീശ്വരവാദികളുടെ പോപ്പ്, ഏ പുരുഷസിംഹം, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെതാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. പുരുഷസിംഹം. ഓക്കെ, ഇപ്പൊ ഇദ്ദേഹത്തിന്റെ പേരുകളാണ് മനസ്സിലാക്കുക. അപ്പൊ ഇതെല്ലാം ഓൾ ഓഫ് the above എല്ലാം ശരിയാണ്, എല്ലാം കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് ലീഡേഴ്സിനാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അവരുമായി കണക്ട് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളുമാണ് നമ്മൾ കണക്ട് ചെയ്ത് ഓർത്തിട്ടുള്ളത്. ക്ലാസ്സുകൾ നന്നായിട്ട് കാണുക, കണക്ഷൻ വരുന്നത് അങ്ങനെ തന്നെ ഓർത്തെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ ക്ലാസ്. നമുക്ക് ആ പേര് മുഴുവനായിട്ട് കിട്ടിയില്ലെങ്കിലും, ഇപ്പോൾ കൃതികളുടെയൊക്കെ വർക്ക് പറയുമ്പോൾ മുഴുവനായ പേര് കിട്ടിയില്ലെങ്കിലും ആ ഒരു ഭാഗം കിട്ടിക്കഴിഞ്ഞാലെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇന്ന ആളുടേതാണെന്ന് ഓർത്തെടുക്കാൻ പറ്റിയാൽ മതി. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്താൽ വൈൻഡപ്പ് ചെയ്യാൻ അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായി പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.